അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, നമ്മുടെ ഒരുമിച്ച് കൂടൽ അള്ളാഹു നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരും നിലകൊള്ളുന്നത് വിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസത്തിലാണ്. വിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസത്തിനെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അസ്സൗമു ലീ വഅന അജ്സി ബി, നോമ്പ് എനിക്കുള്ളതാണ്, അതിൻ്റെ പ്രതിഫലം നൽകുന്നത് ഞാനാണ്. ആ പുണ്യകരമായപ്പെട്ട പുണ്യമാസത്തിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. വിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസത്തിന്റെ ആദ്യത്തെ പത്ത് നമ്മോട് വിട പറഞ്ഞ് സലാം പറഞ്ഞു. ഇനി നമുക്ക് മുന്നിലുള്ളത് കുറച്ച് ദിനരാത്രികളും വിശുദ്ധമാക്കപ്പെട്ട രാവുകളുമാണ് നമ്മളുടെ മുന്നിലുള്ളത്. അള്ളാഹു അതിലെല്ലാം ഇബാദത്ത് കൊണ്ട് ധന്യമാക്കി അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇന്ന് ഇൻഷാ അള്ളാഹ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, ഞാൻ ഇതിന് മുന്നെയും വീഡിയോ ധാരാളമായി ഇട്ട സമയത്ത് വീടിൻ്റെയും ഭൂമിയുടെയും വീടിൻ്റെയും വസ്തുവിൻ്റെയും കാര്യങ്ങളിങ്ങനെ ചർച്ച ചെയ്ത വീഡിയോ ഇട്ട സമയത്ത് ധാരാളം ആളുകൾക്ക് സംശയമാണ്. ധാരാളം സംശയങ്ങളും ധാരാളം ചോദ്യങ്ങളുമാണ് എന്നിലേക്ക് വന്നത്. ഉസ്താദെ, ഇങ്ങനെ ഇത്രയും പ്രയാസങ്ങളുണ്ട്, ഇത്രയും ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ വീട്ടിൽ അനുഭവിക്കുന്നുണ്ട്, അത് ഉസ്താദ് പറഞ്ഞ ഈ വീടിൻ്റെയും വസ്തുവിൻ്റെയും പ്രയാസങ്ങളിൽ പെടുമോ എന്ന് ചോദിച്ചവരുണ്ട്. അങ്ങനെ ധാരാളം ആളുകൾ സമീപിക്കുന്ന ആളുകളുണ്ട്, വീട്ടിൽ വരുന്ന ആളുകളുണ്ട്. ഇനി ഇൻഷാ അല്ലാഹ് ഞാൻ ഡേറ്റ് കൊടുത്തത് നാളെയാണ്, ശനിയാഴ്ചയാണ്. ആളുകൾക്ക് വരാനുള്ള സമയം കൊടുത്തത് ശനിയാഴ്ചയാണ്. എല്ലാവരും ഇൻഷാ അല്ലാഹ് ഒരു പത്തു മണി ആകുന്ന സമയത്ത് ഞാൻ വീട്ടിലുണ്ടാകും. പത്തു മണിക്ക് ഇൻഷാ അല്ലാഹ് നമ്മളെ കാര്യങ്ങൾ തുടങ്ങും. ആ സമയത്ത് തന്നെ എത്തിച്ചേരാൻ എല്ലാവരും ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. ആളുകൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങളെ എന്നെ ഒന്ന് വേഗം ഒഴിവാക്കി തരുമോ?
പ്രയാസങ്ങളുണ്ടാകുമോ? ഇൻഷാ അല്ലാഹ് ധാരാളം ആളുകൾ വരുന്നതാണ്. ഓരോ ആളുകൾ ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് നോമ്പനുഷ്ഠിച്ച് വരുന്നതാണ്. അപ്പോൾ പ്രയാസങ്ങളൊന്നുമില്ലാതെ വേഗം വേഗം ആദ്യമാദ്യം വന്ന ആളുകളെ ആദ്യമാദ്യം ഇതിൻ്റെ കാര്യങ്ങൾ നോക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അതിൻ്റെ തർത്തീബുകൾ ചെയ്യാം. ഒന്നും പേടിക്കാനില്ല. ഇൻഷാ അല്ലാഹ് ഞങ്ങൾ എന്ത് പ്രയാസമാണെങ്കിലും എന്ത് ദുരിതമാണെങ്കിലും ധാരാളം ആളുകൾ വന്നിട്ട് സലാമത്തായ ആളുകളുണ്ട്, വിളിച്ചു പറയുന്ന ആളുകളുണ്ട്. തങ്ങളെ തങ്ങളടുത്തേക്ക് വന്നതിന് ശേഷം ഇപ്പം റാഹത്താണ്, ഖൈറാണ്, ആ കാര്യങ്ങളൊക്കെ റെഡിയായി, കല്യാ മകൻ്റെ കല്യാണക്കാര്യം ശരിയായി, വീടിൻ്റെ അത്തരം പ്രയാസങ്ങൾ തങ്ങൾ വീട്ടിൽ വന്ന് ചെയ്തതിന് ശേഷം എല്ലാം റാഹത്തായി എന്ന് പറയുന്ന ആളുകളുണ്ട്. അത്തരം പ്രയാസങ്ങൾ അള്ളാഹുവേ അവർക്ക് നീ കൊടുക്കല്ല അല്ലാഹ്, അവരെ നീ ബുദ്ധിമുട്ടിലായിത്തല്ല തമ്പുരാനെ, ബുദ്ധിമുട്ട് കൊടുക്കല്ല തമ്പുരാനെ. ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്യുന്നത് പൈശാചികമായ ഉപദ്രവങ്ങൾ നമ്മളെ പരിസരത്തോ നമ്മളെ ഭൂമിയിലോ നമ്മളെ വീട്ടിലോ ഉണ്ടെങ്കിൽ നമുക്കനുഭവപ്പെടുന്ന പ്രയാസങ്ങൾ എന്തെല്ലാമാണ്, എങ്ങനെയെല്ലാമാണ് നമ്മളെ ഭൂമിയിലും വീട്ടിലും പിശാചിൻ്റെ സാന്നിധ്യം ഉണ്ടാവുക എന്നൊക്കെയാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ചർച്ച. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നല്ലത് പറയാനും നല്ലത് കേൾക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഒരു വഴിയോരത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത്, ഒരു വഴിയിലൂടെ നടന്നു പോകുന്ന സമയത്ത് സ്വഹാബത്ത് അള്ളാൻ റസൂലിനോട് പറഞ്ഞു, അള്ളാൻ റസൂലേ, നമുക്ക് ഇവിടെ വെച്ച് നമുക്ക് നമസ്കരിക്കാം, ഇവിടെ വെച്ച് നമുക്ക് നിസ്കരിക്കാം എന്ന് പറഞ്ഞ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞത്, സ്വഹാബ, ഇവിടെ പിശാചിന്റെ സാന്നിധ്യമുണ്ട്, ഈ ഭൂമിയിൽ പിശാചിന്റെ സാന്നിധ്യമുണ്ട്, അതുകൊണ്ട് ഇവിടെ നിസ്കരിക്കണ്ട, നമുക്കൊന്ന് മാറി നിന്ന് നിസ്കരിക്കാം എന്ന് സ്വഹാബത്തുൽ കിറാമിനോട് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതിൽ നമുക്കെന്ത് മനസ്സിലാക്കാം? ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മൾ താമസിക്കുന്ന ഭൂമിയിൽ പിശാചിന്റെ സാന്നിധ്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. ഇതിൽ നമുക്കെന്ത് മനസ്സിലായി? പിശാചിന്റെ സാന്നിധ്യം നമ്മൾ താമസിക്കുന്ന ഭൂമിയിൽ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. അതിനെയാണ് നമ്മൾ നീക്കം ചെയ്യേണ്ടത്, അതിനെയാണ് നമ്മൾ മാറ്റി നിർത്തേണ്ടത്. അതിനെയാണ് മാറ്റി നിർത്തിയാലാണ് നമുക്ക് തടസ്സങ്ങൾ, നാം അനുഭവപ്പെടുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ നമുക്ക് സാധിക്കൂ. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. പിന്നെ നമ്മൾ വീട്ടിൽ നിന്നുള്ള പ്രയാസങ്ങൾ, വീടുമായി സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് വീട്ടില് പോക്കുവരവിൻ്റെ പ്രയാസങ്ങൾ, അതായത് പിശാചിന് സഞ്ചാരപാത നമ്മൾ ഒരുക്കി കൊടുക്കണം. പിശാചിന് അവർ സഞ്ചരിക്കട്ടെ, അവർക്ക് തടസ്സം വരുമ്പോഴാണ് നമ്മളെ വീട്ടിൽ തടസ്സങ്ങളുണ്ടാകുന്നത്. അവർക്ക് നമ്മൾ തടസ്സങ്ങൾ വെക്കുമ്പോഴാണ് നമ്മളെ വീട്ടിലും മറ്റ് തടസ്സങ്ങൾ നാം അനുഭവപ്പെടുന്നത്, നാം അനുഭവിക്കേണ്ടി വരുന്നത്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എന്താണ് പോക്കുവരവിൻ്റെ പ്രയാസം? ഈ പോക്കുവരവ്, അതായത് നമ്മൾ വീട്ടിൽ സൂത്രങ്ങൾ നമ്മൾ ഇടണം. സൂത്രം, സൂത്രം എന്ന് പറയും. സൂത്രം അതായത് വാസ്തുശാസ്ത്രത്തിൽ സൂത്രമിടുക എന്ന് പറയും. അതായത് സഞ്ചാരപാത ഒരുക്കി കൊടുക്കുക. Door to door, door to door സഞ്ചാരപാത, പിശാചിന് പൈശാചികമായ സഞ്ചാരപാത നമ്മൾ ഒരുക്കി കൊടുക്കണം. അതായത് ഡോറ് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് വരുന്ന കാറ്റിന്റെ ദിശ കിഴക്ക് ഭാഗ വീടും കഴിഞ്ഞ് കിഴക്ക് ഭാഗത്തേക്ക് അത് സഞ്ചരിക്കണം. അതിന് തടസ്സങ്ങളുണ്ടാകരുത് എന്നർത്ഥം. നമ്മൾ മെയിൻ ഡോറ് തുറന്നു കഴിഞ്ഞാൽ അടുക്കള കണ്ട് അടുക്കളയുടെ ബാക്ക് ഭാഗം നമ്മൾ കാണണം, വീട് കഴിഞ്ഞ് കാണണം. അതാണ് മെയിൻ. ചുരുക്കി പറഞ്ഞാൽ ആ സഞ്ചാരപാത നമ്മൾ ഒരുക്കി കൊടുക്കണം. പിന്നെയോ door to door, window to window, ജനൽ ടു ജനൽ സഞ്ചാരപാത ഒരുങ്ങണം. അതൊക്കെ നമ്മൾ വീടുകൾ കണ്ടാൽ ഇത്ര പ്രയാസങ്ങളുണ്ട്, ഇത്ര ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് പറയുന്ന ആളുകൾ വീടുകൾ നമ്മൾ നോക്കാൻ പോകാറുണ്ട്. പക്ഷെ ചില ആളുകൾ ഞങ്ങൾ ദൂരെയാണ്, ഞങ്ങൾ ഫോട്ടോ അയച്ചു തരാം, ഞങ്ങൾ വീഡിയോ അയച്ചു തരാം വീടിൻ്റെ, അങ്ങനൊന്നും മനസ്സിലാക്കാൻ സാധ്യമല്ല. അത് പോയി അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ കണക്കൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് അവിടുത്തെ പ്രയാസങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ എന്ന് പറയും. ഒന്ന് എന്ന് സാന്ദർഭികമായിട്ട് ഞാൻ ഉണർത്തുകയാണ്. അത്തരം പ്രയാസങ്ങൾ നമ്മൾ ആദ്യമൊന്നും ശ്രദ്ധിക്കൂല, മെയിൻറ്റ് ചെയ്യൂല. ചില ആളുകൾക്ക് അതിൽ വിശ്വാസവും കുറവായിരിക്കും. എൻ്റെ അടുത്തേക്ക് ചികിത്സക്ക് തേടി, കൺസൾട്ടിങ്ങിന് തേടി ആളുകൾ വരുന്ന സമയത്ത് അവർ പറയാറുണ്ട്, ഞങ്ങളെ ഇതിലൊന്നും വിശ്വാസമില്ലായിരുന്നു, എൻ്റെ ഭാര്യയ്ക്കാണെങ്കിൽ ഇതിൽ വളരെയധികം വിശ്വാസമായിരുന്നു, പക്ഷേ എനിക്കിതിലൊന്നൊരു വിശ്വാസമില്ലായിരുന്നു. അപ്പോഴാണ് ഇത്തരം പ്രയാസങ്ങൾ, ഞാൻ ഗൾഫുകാരനാണ്, പ്രവാസിയാണ് തങ്ങളെ, എൻ്റെ പ്രവാസ ജീവിതം അവസാനിച്ച് ഞാൻ നാട്ടിലേക്ക് വന്നു, എല്ലാം തുഫാനായി, എല്ലാം പൊട്ടിച്ചാമ്പലായി, വീട്ടിലൊരു മനസ്സമാധാനമില്ല, ഒരു ഖൈറില്ല എന്ന് വിളിച്ച് എന്ന് എന്ന് വന്ന് പറഞ്ഞ് അത് നേരിൽ കണ്ട് അനുഭവിച്ച ആളുകൾ പറയുന്നു, ഇപ്പോ എനിക്ക് തോന്നുന്നു എൻ്റെ വീട്ടിലെന്തോ ഒരു പ്രയാസമുണ്ട്, ഞാൻ നിൽക്കുന്ന ഭൂമിയിൽ എന്തോ ഒരു ഒരു പ്രയാസം എനിക്ക് അനുഭവപ്പെടുന്നുണ്ട് തങ്ങളെ എന്ന് നമ്മളെ കണ്ട് പറയുമ്പോഴാണ് അവർക്കതിൻ്റെ ഒരു വിശ്വാസം. ഇതൊക്കെ നേരിട്ട് അനുഭവിക്കുമ്പോഴാണ് ഓരോരുത്തർക്കും ഇതിലൊരു വിശ്വാസം വരുന്നത്.
പിന്നെ നമ്മൾ നോക്കേണ്ടത്, ഭൂമിയിൽ സംബന്ധിച്ച് നോക്കേണ്ടത് കഞ്ഞിമൂലയിലെ പ്രയാസങ്ങൾ. വാസ്തുശാസ്ത്രപ്രകാരം കഞ്ഞിമൂലയിൽ വൃത്തികേടുകളൊന്നും പാടില്ല. അതായത് bathroom, waste tank, safety tank, അങ്ങനത്തെ പ്രയാസങ്ങളൊന്നും കഞ്ഞിമൂലയിൽ സൃഷ്ടിക്കാൻ പാടില്ല. അങ്ങനെ ഉണ്ടായ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് പിശാചിന്റെ സാന്നിധ്യം, പിശാചിന്റെ ഒരു പ്രയാസങ്ങൾ നമ്മളെ ഭൂമിക്കും നമ്മളെ വീട്ടിനും ഉണ്ടാകും. അവർക്കെന്തെങ്കിലും തടസ്സങ്ങൾ, അവർക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വെച്ചാൽ നമുക്കും അവർ ബുദ്ധിമുട്ടുകൾ വെക്കും. അതാണ് ഇതിൻ്റെ ചുരുക്കം പറഞ്ഞാൽ. വീടിനെ നോക്കേണ്ടത് വീടിന്റെ പിശാചിന്റെ സഞ്ചാരപാത ഒരുക്കി കൊടുക്കുക. പിന്നെ വീടിന്റെ അളവുകൾ കറക്റ്റാണോ നോക്കുക. പിന്നെ കഞ്ഞിമൂലയിൽ പ്രയാസങ്ങളുണ്ടോ നോക്കുക. പിന്നെ സ്ഥാനങ്ങൾ ശരിയാണോ നോക്കുക. ഇതൊക്കെയാണ് വീടിൻ്റെയും പറമ്പിൻ്റെയും പ്രയാസങ്ങൾ. പിന്നെ പോക്ക് വരവ് എന്ന് പറയും, വരുത്ത് പോക്ക് എന്ന് പറയും. അങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ ധാരാളം പേരുകളാണ്. അത് നമ്മൾ വീടിനുണ്ടാകും, പറമ്പിനുണ്ടാകും. അത്തരം പ്രയാസങ്ങൾ, അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കും പ്രയാസങ്ങളുണ്ടാകും. വീടൊക്കെ നോക്കിയത് തങ്ങളായിരുന്നു, കുറ്റിയടിച്ചത് ഉസ്താദേ, തങ്ങളെ എൻ്റെ തങ്ങളെ എൻ്റെ വീടിന് സ്ഥാനം നോക്കിയത് വലിയ തങ്ങളാണ്, വലിയ ഉസ്താദാണ്. ശരിയാണ്, ഉസ്താദ് റാഹത്തായ നിലയിൽ, തങ്ങൾ റാഹത്തായ നിലയിൽ നോക്കിയിട്ടുണ്ടാവും. പക്ഷേ പിന്നീടായിരിക്കും നമുക്കൊരു വേസ്റ്റ് ടാങ്ക് പുറത്തേക്ക് എടുക്കുക, അല്ലെങ്കിൽ ഒരു അലക്കണ ഒരു സിസ്റ്റം പുറത്തേക്ക് എടുക്കുക, അല്ലെങ്കിൽ ബാത്റൂം ഒന്ന് പുറത്തേക്ക് വന്ന് കെട്ടുക. അതിന് ചിലപ്പോൾ തങ്ങൾ സമ്മതം തന്നിട്ടുണ്ടാവില്ല ആ സ്ഥലത്ത്. അപ്പൊ നമ്മളത് ഒന്ന് സമ്മതം ചോദിക്കാതെ നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് അതിനുള്ള സാഹചര്യം ഞങ്ങൾ ഒരുക്കുമ്പോഴാണ് പ്രയാസങ്ങൾ. അതെടുത്തതിന് ശേഷം ഞങ്ങളെ ഒരു ഈ വീട്ടിലിരിക്കാൻ ഒരു സമാധാനം കിട്ടിയിട്ടില്ല, ഒരു റാഹത്ത് തോന്നിയിട്ടില്ല. എപ്പോഴും അടിയും കച്ചറയും കലഹങ്ങളുമാണ്. ആ വീട്ടിലേക്ക് കയറി ചെന്നാൽ കയറി ചെല്ലാൻ തന്നെ തോന്നുന്നില്ല തങ്ങളെ എന്ന് സങ്കടത്തോടെ പറയുന്ന ആളുകളുണ്ട്. അവരൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ആദ്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പിന്നെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നമ്മൾ അലട്ടുമ്പോഴായിരിക്കും ഇത്തരം പ്രയാസങ്ങളുമായി തങ്ങന്മാരെ സമീപിക്കുന്നത്. ഇതിൽ അറിവുള്ള, ഇതിൽ പാണ്ഡിത്യം നേടിയ ആളുകളെ നമ്മൾ സമീപിക്കുന്നത്. നമ്മൾ ആദ്യം ഇതൊക്കെ ശ്രദ്ധിക്കണം. എനിക്ക് ഒരു സാന്ദർഭികമായിട്ട് ഉണർത്താനുള്ളത്, ഇനി കുറ്റിയടിക്കുന്ന, കട്ടില വെക്കുന്ന, വീട് പണി പൂർത്തിയാക്കാൻ പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ വീട്ടിൽ കുടിയിരിക്കേണ്ടത്. റാഹത്തായിട്ട് നല്ല പണം ചെലവഴിച്ചിട്ട് റാഹത്തായ ഭവനം കെട്ടിപ്പൊക്കും. പക്ഷെ ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പം നമ്മൾക്ക് അനുഭവപ്പെടുന്നത് പ്രയാസങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്. നമ്മളെ നല്ല ജോലി പോയി, റാഹത്തുള്ള ജോലിയായിരുന്നു തങ്ങളെ, എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഞാൻ തുടങ്ങുന്നത് മുഴുവൻ ഷർറാണ്, ഞാൻ തുടങ്ങുന്നതിൽ മുഴുവനും ഒരു റാഹത്ത് എനിക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് സങ്കടത്തോടെ കണ്ണീരോടെ പറഞ്ഞ ആളുകളുണ്ട്. അല്ലാഹുവേ, നീ റാഹത്ത് കൊടുക്കണേ അല്ലാ, നീ സലാമത്ത് കൊടുക്കണേ തമ്പുരാനെ. അതിൽ നിന്നൊക്കെ ഒരു രക്ഷ നീ അവർക്ക് നീ കൊടുത്തനുഗ്രഹിക്കണേ അല്ലാ, കൊടുത്തനുഗ്രഹിക്കണേ തമ്പുരാനെ. ഇത്തരം പ്രയാസങ്ങൾ, ഇത്തരം പോക്കുവരവിന്റെ പിശാചിന്റെ സാന്നിധ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലുണ്ടാകുന്ന മാനസികമായ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ എന്തെല്ലാമാണ്? ആദ്യമുണ്ടാകുന്നത് എപ്പോഴും പ്രതിസന്ധികളായിരിക്കും. വീട്ടിൽ കച്ചറയും കലഹങ്ങളും ഒരു ഐക്യമില്ലായ്മ, ഒരു റാഹത്തില്ലായ്മ വീട്ടിൽ കാണപ്പെടാം. പിന്നെ മക്കൾക്ക് എന്നും അസുഖം, ഭർത്താവിന് എന്നും അസുഖം, ഭാര്യയ്ക്ക് എന്നും അസുഖം. ഭാര്യ ഒന്ന് അസുഖത്തിൽ മുക്തനായി ഒന്ന് റാഹത്താവുമ്പോൾ മകൻക്ക് വീണ്ടും അസുഖം, മകനൊന്ന് റാഹത്താകുമ്പോൾ ഭർത്താവിന് അസുഖം, എപ്പോഴും അസുഖങ്ങൾ. നല്ല ജോലി നഷ്ടപ്പെട്ടു തങ്ങളെ, ഇതൊക്കെ ഇതിൽ നിന്നാണ്. ഇതുകൊണ്ട് മാത്രമല്ല, ഒരു ജോലി നഷ്ടപ്പെട്ടു പോയേക്കും, ആ ഉസ്താദ് അന്ന് വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ പൈശാചികമായ സാന്നിധ്യം. അങ്ങനെയല്ല, ഉണ്ടാകാം എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെയോ വിവാഹ തടസ്സങ്ങൾ ഇതിൽ നിന്നുണ്ടാകാം. ഇത്തരം പ്രയാസങ്ങളുണ്ടെങ്കിൽ ഇത്തരം പ്രതിസന്ധികൾ നമ്മൾ നേരിടേണ്ടി വരും. പിന്നെയോ പിന്നെയോ ആ വീട്ടിലേക്ക് കയറിയിരിക്കാൻ തോന്നുന്നില്ല. ഒരു ഫാമിലി എന്നോട് പറഞ്ഞത്, എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞത്, തങ്ങളെ ഭർത്താവ് ഗൾഫിലാണ്, ഭാര്യ നാട്ടിലുമാണ്. ഭാര്യക്ക് ഭർത്താവ് ഗൾഫിലേക്ക് പോയി കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് കയറാൻ തോന്നുന്നില്ല, ഓടി രക്ഷപ്പെടാനാണ് തോന്നുന്നത്, ഓടി ഒളിക്കാൻ തോന്നുന്നു, ആ വീട്ടിലേക്ക് കയറാൻ തോന്നുന്നില്ല. ഞാൻ ഗൾഫിലേക്ക് പോയാൽ വീട് അടച്ചു പൂട്ടിയിടലാണ് തങ്ങളെ. ഇതിനൊരു പരിഹാരം തങ്ങൾ പറഞ്ഞു തരണം, ഇതിനൊരു പരിഹാരം തങ്ങൾ പറഞ്ഞു തരണമെന്ന് ആവശ്യപ്പെട്ട് സമീപിച്ച് ആളുകളുണ്ട്. അതിനുള്ള കർമ്മങ്ങൾ ചെയ്തു തരണം. ഇൻഷാ അല്ലാഹ് എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നമുക്ക് ദൂരീകരിച്ച് തരുമാറാകട്ടെ. ഇത്തരം പൈശാചികമായ ഉപദ്രവങ്ങൾ അല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ, ഞങ്ങൾക്ക് നീ നൽകല്ല തമ്പുരാനെ. ഇത്തരം പ്രതിസന്ധികൾ കുടുങ്ങി നിൽക്കുന്ന കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, നീ സലാമത്ത് കൊടുക്കണേ അല്ലാ, നീ രക്ഷ കൊടുക്കണേ തമ്പുരാനെ. ഇതിലൊക്കെ രക്ഷയുള്ളത് ഏറ്റവും അഫ്ളലായത് വിശുദ്ധമാക്കപ്പെട്ട അൽബക്കർ സൂറത്ത് പാരായണം ചെയ്യുക. എന്നും വീട്ടിൽ നിരന്തരമായി അൽബക്കർ സൂറത്ത് പാരായണം ചെയ്യുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അൽബക്കർ ഓതുന്ന വീട്ടില്, ബക്കർ സൂറത്ത് ഓതുന്ന വീട്ടില് പിശാച് ഓടി ഒളിക്കും. അത് എവിടെ നിന്നാണെങ്കിലും, നമ്മളെ കടയിൽ നിന്നാണെങ്കിലും നമ്മളെ ബിസിനസ് സ്ഥാപനങ്ങളിൽ നിന്നാണെങ്കിലും നമ്മളെ വീട്ടിൽ നിന്നാണെങ്കിലും നമ്മളെ പറമ്പിൽ നിന്നാണെങ്കിലും അൽബഖറ ഓതുന്നുണ്ടോ പിശാച് ഓടി ഒളിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇത്തരം പ്രയാസങ്ങളിൽ അകപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ഒരു രക്ഷയുമില്ല, ഞങ്ങൾ എന്തെല്ലാം ചെയ്തു തങ്ങളെ എന്ത് ചെയ്തിട്ടും രക്ഷയില്ല എന്ന് കരുതുന്ന ആളുകൾ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അതിന് പരിഹാരം ഇൻഷാ അല്ലാഹ് നമുക്ക് പറഞ്ഞു തരാം. ഇനി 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 കാണേണ്ട ഡേറ്റ് ഞാൻ കൊടുത്ത് മുമ്പ് പറഞ്ഞതുപോലെ ഞാൻ കാണേണ്ട ഡേറ്റ് കൊടുത്തിട്ടുള്ളത് നാളെയാണ്, ശനിയാഴ്ചയാണ്. എല്ലാവരും ഒരു പത്ത് മണിയാകുന്ന സമയത്ത് വീട്ടിലെത്തിച്ചേരുക ഇൻഷാ അല്ലാഹ്. നോമ്പ് കാലമാണ്. എല്ലാവരും വിളിച്ചു പറയുന്നു തങ്ങളെ തിരക്കുണ്ടാകുമോ, എന്നാൾ വന്നതുപോലെ ആകുമോ, കാത്തു നിൽക്കേണ്ടി വരുമോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അത്തരം പ്രയാസങ്ങളില്ല. നേരത്തെ വന്നാൽ ആദ്യം ആദ്യം വന്ന ആളുകൾ കയറുക ഇൻഷാ അല്ലാഹ്. എന്നിട്ട് കാര്യങ്ങൾ ചെയ്ത് നിർവഹിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രതിസന്ധികളും അള്ളാഹു ദൂരീകരിക്കുമാറാകട്ടെ. ധാരാളം സന്തോഷകരമായി അറിയിക്കാനുള്ളത് തങ്ങളെ എന്നും കോളുകളാണ്, എന്നും നിരന്തരം നിരന്തരം കോളുകളാണ്. ധാരാളം ആളുകൾക്ക് കോള് അറ്റൻഡ് ചെയ്യാൻ കഴിയാറില്ല, ധാരാളം ആളുകളുടെ കോളുകൾ അറ്റൻഡ് ചെയ്യാൻ കഴിയാറില്ല. എന്നാലും മിസ് കോള് കാണുന്ന സമയത്ത്, ഒഴിവ് സമയത്ത് ഞാൻ വിളിക്കാറുണ്ട്. ഇത്രയും വീടുകൾ ലേറ്റാകുന്നത് ധാരാളം വീടുകൾ കാണാൻ പോ നോക്കലും പ്രയാസങ്ങൾ തീർക്കലും ദൂരെ ദൂരെ സ്ഥലങ്ങളിലേക്ക് പോകുന്നത് കൊണ്ടാണ് വീഡിയോ ചെയ്യാനൊരു അവസരം കിട്ടാറില്ല. ഉള്ള സമയത്ത് ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്. എൻ്റെ നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ, ഇത്രയും പ്രതീക്ഷിക്കുന്ന ആളുകൾ, പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളുകളുണ്ട്, ഇതൊരു അറിവായി എടുക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, നീ അവർക്ക് അള്ളാഹുവേ നാഫിയായ ഇൽമിനി പ്രദാനം ചെയ്യണേ, അള്ളാഹ് വർദ്ധിപ്പിച്ചു കൊടുക്കണേ തമ്പുരാനെ. നമ്മൾ പറയുന്നതും കേൾക്കുന്നതും സ്വാലിഹായ ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ അറ്റൻഡ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ഒഴിവ് സമയങ്ങൾ ഞാൻ തിരിച്ചു വിളിക്കാറുണ്ട്. അല്ലാത്തവർ ഓരോരുത്തരും പത്തും ഇരുപതും സ്കൂളുകളാണ് ഒരു നമ്പറിൽ നിന്ന് തന്നെ. അങ്ങനത്തെ ആളുകൾക്ക് ഞാൻ വിളിക്കാറുണ്ട്, അങ്ങോട്ട് വിളിച്ച് അന്വേഷിക്കാറുണ്ട് ഇൻഷാ അല്ലാ. കാരണം അവർ വിളിക്കുന്നത് എന്നെ പ്രതീക്ഷിച്ചിട്ടാണ്, തങ്ങളൊരു വാക്ക് പ്രതീക്ഷിച്ചിട്ടാണ്, അതിനുള്ളൊരു മറുപടി പ്രതീക്ഷിച്ചിട്ടാണ് എല്ലാവരും എനിക്ക് വിളിക്കുന്നത്. അതിനുള്ള ഒരു ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്നോ എനിക്ക് വിളിക്കാനും പറയുന്നത്. ഇൻഷാ അല്ലാ അതിൻ്റെ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്.
ധാരാളം ആളുകൾ വീട്ടിലേക്ക് വരുന്ന ആളുകളുണ്ട്. തങ്ങൾ നേരിട്ട് കണ്ടാലേ ഇതിനുള്ള കാര്യങ്ങൾ റെഡിയാകൂ എന്ന് പറയുന്ന ആളുകളുണ്ട്. അല്ലാഹുവേ, നീ അവർക്ക് എന്ത് പ്രയാസമാണോ എന്ത് പ്രതിസന്ധിയാണോ നീ അവർക്ക് ശിഫ കൊടുക്കണേ അല്ലാ. നീയാണ് ഷാഫിയ തമ്പുരാനെ, നീ ശിഫ കൊടുക്കണേ അല്ലാ, നീ ശിഫ കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിനെ നീ അഭിവൃദ്ധിയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് ഉയർത്തണേ അല്ലാ, ഉയർത്തണേ തമ്പുരാനെ. ഇവിടുന്ന് പറഞ്ഞു കൊടുക്കുന്ന അമലുകൾ അല്ലാഹുവെ സ്വീകരിച്ച് നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു ഞങ്ങളെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. ധാരാളം ആളുകൾ ഞങ്ങളെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. തങ്ങളെ പൊന്നു തങ്ങളെ എന്ന് വിളിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, നീ അവർക്ക് അള്ളാഹുവെ രക്ഷ കൊടുക്കണേ തമ്പുരാനെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചത് കൊണ്ടാണ് ഈ സയ്യിദിനെ സ്നേഹിക്കുന്നത്. എൻ്റെ മഹത്വം കണ്ടിട്ടോ, എൻ്റെ ഫളായിൽ കണ്ടിട്ടോ, എൻ്റെ ഈ ഒന്നും കണ്ടിട്ടല്ല, എന്നെ കണ്ടിട്ട് പോലുമല്ല, ഹബീബായ തങ്ങളെ സ്നേഹിച്ചത് കൊണ്ടാണ് അവരുടെ കുടുംബത്തെ സ്നേഹിക്കുന്നത് നിങ്ങൾ എന്ന് എനിക്ക് നൂറ് ശതമാനം ബോധ്യമുണ്ട്. അതുകൊണ്ട് ഹബീബായ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു ഈ പാപികളെ, ഈ പാവങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ, ഉൾപ്പെടുത്തണേ തമ്പുരാനെ, ഉൾപ്പെടുത്തണേ അല്ലാ, ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ചതികളിൽ നിന്ന് അള്ളാഹു ഇവരെ പെടുത്തല്ലേ അല്ലാ, പെടുത്തല്ല തമ്പുരാനെ. ധാരാളം ആളുകളെ ചതികളിൽ, ചതി വലകളിൽ പെടുന്ന ആളുകളുണ്ട്. ഞാനത് പറയാനുള്ള കാരണം, ഓരോരുത്തർ ഇതിനായിട്ട് ക്യാഷിനായിട്ട് പണത്തിനായിട്ട് ഇറങ്ങുന്ന ആളുകളുണ്ട്. ഒരു വസ്തു ഇതിനെപ്പറ്റി എ ബി സി ഡി അറിയില്ല. ഞാൻ വ്യക്തമായി പറയാൻ കാരണം ഓരോരുത്തർ എൻ്റെ അടുത്തേക്ക് വന്ന് പറയുന്നതാണ്, തെളിവ് സഹിതം എനിക്ക് കാണിച്ചു തരുന്നതാണ്. നോക്കുമ്പോൾ ഒരു എ ബി സി ഡി പോലും അറിയില്ല. എന്നിട്ടാണെങ്കിലോ പാപ്പ പാവപ്പെട്ട ആളുകൾ കുറേ ദൂരെ സഞ്ചരിച്ച് ഇവരുടെ അടുത്തേക്ക് പോകും. എന്നിട്ട് പണമാണ്, പൈസയാണ്. കാണാൻ വാട്സപ്പിൽ ഇവരായിട്ട് ചാറ്റ് ചെയ്യാൻ ഇത്രം ഫീസ്, നേരിട്ട് കാണാൻ വേറെ ഫീസ്. എന്താണ് ഇതൊക്കെ ഒരു ബിസിനസ്സായിട്ട് എടുക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, ഞങ്ങളെ സംരക്ഷിക്കണേ അല്ലാ, അവരിൽ നിന്ന്, ചതിയന്മാരിൽ നിന്ന് ഞങ്ങളെ നീ കാത്തോളണേ അല്ലാ, കാത്ത് സംരക്ഷിക്കണേ തമ്പുരാനെ. എന്നോട് വിളിച്ച് ചോദിക്കുന്ന ആളുകളുണ്ട്, തങ്ങളെ ഫീസ് എത്രയാണ്? കുറേ സ്ഥലങ്ങളിൽ പോയിട്ട് ഫീസ് പറഞ്ഞിട്ടായിരിക്കും അവരെന്നോട് ചോദിക്കുന്നത് ഫീസ് എത്രയാണെന്ന്. ഞാൻ അവരോട് ചിരിച്ചുകൊണ്ട് പറയാറുള്ളത്, നിങ്ങൾ എന്തെങ്കിലും ഒരു പൈസ ബർക്കത്തിന് തന്നാ വാങ്ങും, അല്ലെങ്കിൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അത്ര എനിക്ക് പറയാനുള്ളത്. അതിൽ അല്ലാഹുവേ, ഞങ്ങളെ സംരക്ഷിക്കണേ തമ്പുരാനെ, ഞങ്ങളെ കാത്തോളണേ അല്ലാ, ഞങ്ങളെ കാത്തോളണേ തമ്പുരാനെ.
ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അല്ലാഹുവേ, നീ അവരെ സ്നേഹിക്കണേ അല്ലാ, നീ അവരെ സംരക്ഷിക്കണേ അല്ലാ, നീ അവരെ സംരക്ഷിക്കണേ അല്ലാ, നീ കാത്തോളണേ അല്ലാ, കാത്തോളണേ തമ്പുരാനെ. ഈ വിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസം നല്ല നിലയിൽ ഖൈറായ നിലയിൽ സാക്ഷി നിൽക്കുന്ന മാസങ്ങൾ ഞങ്ങളെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ പെടുത്തണേ തമ്പുരാനെ. ഖൈറിന്റെ അഹ്ലുകാരിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ പെടുത്തണേ തമ്പുരാനെ. റഹമുറാഹിമീനായ അല്ലാ, മാരകമായ രോഗങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. ഞങ്ങൾ നയിച്ചത് മുഴുവനും ഹോസ്പിറ്റലിൽ പോയി കെട്ടിവെക്കുന്ന അത്തരം അസുഖങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. അത്തരം അസുഖങ്ങൾ നിന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ, ഞങ്ങളെ പരീക്ഷിക്കല്ലേ തമ്പുരാനെ. ക്യാൻസർ, ട്യൂമർ, അറ്റാക്ക് പോലുള്ള രോഗങ്ങൾ ഞങ്ങളെ ശരീരത്തിൽ നൽകല്ലേ അല്ലാ. അത്തരം അണുക്കൾ ഞങ്ങളെ ശരീരത്തിൽ നീ വിധിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാഹുവേ, ഈ സാഅത്ത് മുതൽ നീ കരിയിച്ച് കളയണേ അല്ലാ, നീ തട്ടി നീക്കം ചെയ്യണേ അല്ലാ, നീ തട്ടി നീക്കം ചെയ്യണേ അല്ലാ. വിശുദ്ധമാക്കപ്പെട്ട മാസത്തിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് നീ തട്ടി നീക്കണേ അല്ലാ, നീ തട്ടി നീക്കണേ തമ്പുരാനെ. മൂത്രത്തിന് പൈപ്പിട്ട് ഭക്ഷണത്തിന് പൈപ്പിട്ട് ഒരു മൂലയിൽ കെടുത്തുന്ന അവസ്ഥ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ, ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ. ഈ ഉമ്മയൊന്ന് മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു, ഈ ഉപ്പയൊന്ന് മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് മക്കൾ പറയുന്ന അത്തരം അവസ്ഥയിൽ ഞങ്ങളെ കെടുത്തല്ല അല്ലാ, ഞങ്ങളെ കെടുത്തല്ല അല്ലാ, ഞങ്ങളെ കെടുത്തല്ല അല്ലാ. ദുനിയാവിലും ആഖിറത്തും ഞങ്ങൾക്ക് നീ വിജയം നൽകണേ അല്ലാ. ഞങ്ങളെ ആഖിറം നീ നന്നാക്കണേ അല്ലാ, ആഖിറം നന്നാക്കണേ അല്ലാ, ആഖിറം നന്നാക്കണേ തമ്പുരാനെ. മരണപ്പെടുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ, ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ. ധാരാളം ആളുകൾ ഈ മാസത്തിലെ അമാലുകൾ ചെയ്യുന്നുണ്ട് അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഖുർആൻ പാരായണം ചെയ്യുന്ന അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ദിക്റുകൾ ചൊല്ലുന്നു നീ സ്വീകരിക്കണേ അല്ലാ. സ്വലാത്തുകൾ ചൊല്ലുന്നു നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഞങ്ങളെ മജ്ലിസിനെ അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് ഉയർത്തണേ അല്ലാ, ഉയർത്തണേ അല്ലാ, ഉയർത്തണേ അല്ലാ, ഉയർത്തണേ തമ്പുരാനെ. ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം ദിക്കുകളിൽ ആളുകളുണ്ട്, ഞാൻ എണ്ണി എണ്ണി പറയുന്നില്ല, എണ്ണി എണ്ണി പറയുന്നില്ല തമ്പുരാനെ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സംരക്ഷിക്കണേ അല്ലാ. എൻ്റെ ദ്വീപുകാർ അല്ലാഹുവേ ഞങ്ങളെ നെഞ്ചോട് വെച്ച് സ്നേഹിക്കുന്നവരാണ്, എപ്പോഴും ഞങ്ങൾക്ക് വിളിക്കുന്നവരാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, നീ കാത്തോളണേ അല്ലാ, നീ കാത്തോളണേ അല്ലാ. അവരെ പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ലാ, നീ ദൂരീകരിക്കണേ തമ്പുരാനെ. ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട് തമ്പുരാനെ, നീ അവരെ സ്നേഹിക്കണേ അല്ലാ. എറണാകുളത്തിൽ നിന്ന് കായാങ്കുളം നിവാസികൾ അല്ലാഹുവേ, അല്ലാഹുവേ, പേരെടുത്ത് പറയുന്നില്ല തമ്പുരാനെ, ധാരാളം ആളുകളുണ്ട്. അല്ലാഹുവേ, നീ സംരക്ഷിക്കണേ അല്ലാ. ബിസിനസ്സിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ, അഭിവൃദ്ധി നൽകണേ അല്ലാ, അഭിവൃദ്ധി നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ, ഈമാൻ പരിപൂർണമാക്കണേ തമ്പുരാനെ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഈ വിശുദ്ധമാക്കപ്പെട്ട റമളാനിൽ, ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിൽ നിങ്ങളെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. എൻ്റെ ദുആയിലും നിങ്ങളെ നിങ്ങളെ കുടുംബത്തെയും ഞാൻ ഉൾപ്പെടുത്തും. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും.